കേരളപ്രഭ ശാസ്ത്ര സാങ്കേതികം വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ആര്? ISRO chairman S Somanath. Keralaprabha പുരസ്കാരം കൃഷി വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ജൈവ കർഷക ഭുവനേശ്വരി. കേരളപ്രഭ പുരസ്കാരം കലാവിഭാഗത്തിൽ പുരസ്കാരം നേടിയത് കലാമണ്ഡലം വിമല മേനോൻ. കേരളപ്രഭ പുരസ്കാരം ആരോഗ്യരംഗത്ത് നിന്നും നേടിയത് ഡോക്ടർ TK Jayakumar. Keralaprabha പുരസ്കാരം കാലിഗ്രാഫി വിഭാഗത്തിൽ പുരസ്കാരാർഹനായത് നാരായണ ഭട്ടതിരി. കായിക രംഗത്ത് നിന്നും കേരളപ്രഭ പുരസ്കാരം നേടിയത് സഞ്ജു സാംസൺ. സാമൂഹിക സേവനം, ആശാ വർക്കർ ഈ വിഭാഗത്തിൽ നിന്ന് കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത് ഷൈജ ബേബി. വ്യവസായ വാണിജ്യ വിഭാഗത്തിൽ നിന്നും കേരളപ്രഭ പുരസ്കാരം നേടിയത് VK Mathews. മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോഡ്രി, ടീം സ്പെയിൻ. മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഐറ്റാനോ ബോൺമാറ്റി, ടീം സ്പെയിൻ. മികച്ച പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് Carlo Ancelotti, team Real Madrid. മികച്ച യുവതാരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്